വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
സാധാരണക്കാരന്റെ സ്വപ്നങ്ങളുമായി പായുകയാണ് ആനവണ്ടികൾ. കേരളത്തിന്റെ ഹൃദയതാളത്തിനൊപ്പം സഞ്ചരിക്കുന്ന ചക്രങ്ങൾ. പശ്ചിമഘട്ടത്തിന്റെ പച്ചപ്പിൽ നിന്നും അറബിക്കടലിന്റെ തീരം വരെയും നഗരങ്ങളിൽ നിന്ന് നാട്ടിൻപുറത്തിന്റെ നന്മകളിലേക്കും ഇടവഴികളിൽ നിന്ന് പട്ടണങ്ങളിലേക്കുമെല്ലാം സാധാരണക്കാരുടെ ചങ്കിടിപ്പായി പായുന്ന ചുവന്ന വിസ്മയം അതിപ്പോൾ അതിജീവനത്തിന്റെ പുതുവെളിച്ചത്തിലേക്ക് കരുത്തോടെ കുതിക്കുകയാണ്. കെഎസ്ആർടിസിയുടെ ഈ മുന്നേറ്റം വെറുമൊരു യാത്രയല്ല, നിശ്ചയദാർഢ്യത്തിന്റെയും നവീകരണത്തിന്റെയും ഉജ്ജ്വലമായ ഉയർത്തെഴുന്നേൽപ്പാണ്. പ്രതിദിനം 20 ലക്ഷത്തിലധികം പേരാണ് തങ്ങളുടെ യാത്രാമാർഗമായി ആനവണ്ടിയെ ഉപയോഗപ്പെടുത്തുന്നത്. ഏത് പാതിരാവിലും വീട്ടിലെത്താൻ ഒപ്പമുണ്ടാകുമെന്നുറപ്പുള്ള വാഹനം. ജനങ്ങൾക്ക് വിശ്വാസമുള്ള പൊതുഗതാഗത സംവിധാനമെന്ന നിലയിൽ ഈ സർക്കാർ കെഎസ്ആർടിസിയിൽ നടപ്പിലാക്കുന്ന ആധുനികവൽക്കരണം അതിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ്.
പുതുപുത്തൻ വാഹനങ്ങൾ, റിസർവേഷൻ സംവിധാനം, വിനോദയാത്രകൾക്കായി ബജറ്റ് ടൂറിസം, ശാസ്ത്രീയമായി ഡ്രൈവിംഗ് പഠിക്കാൻ ഡ്രൈവിംഗ് സ്കൂൾ, യാത്രാ ഫ്യൂവൽ ഔട്ട്ലെറ്റ്, കൊറിയർ സർവീസ് തുടങ്ങി രാജ്യത്തിന് മാതൃകയായി മാറുകയാണ് ഈ പൊതുഗതാഗത സംവിധാനം.
KSRTC ഒരു പുതിയ തലത്തിലേക്ക് ഉയരുകയാണ്. അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നൂതനവും നല്ല ആളുകൾക്ക് ഉപയോഗപ്രദമായതുമായ ബസ്സുകളാണ് വരാൻ പോകുന്നത്.
പ്രതിസന്ധികൾ കരകയറിയ KSRTC record വരുമാനത്തിലേക്കാണ് ഇപ്പോൾ കുതിക്കുന്നത്. അതിന്റെ തെളിവെന്ന വണ്ണം 2026 ജനുവരി 6-ന് 13.01 കോടി രൂപയെന്ന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിദിന വരുമാനം KSRTC സ്വന്തമാക്കി കഴിഞ്ഞു.
KSRTC അതിന്റെ വളർച്ചയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റം നടത്തിയൊരു കാലഘട്ടമാണ് ഇടതുമുന്നണി സർക്കാരിന്റെ ഈ കാലഘട്ടം. KSRTCയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റമാണ് കഴിഞ്ഞ ദിവസം നടന്ന കളക്ഷൻ. ഏതാണ്ട് 12 കോടി 18 ലക്ഷം രൂപ കളക്ഷൻ വരികയും അതോടൊപ്പം തന്നെ മറ്റ് വരുമാനമെല്ലാം ചേർത്ത് കഴിയുമ്പോൾ ഏതാണ്ട് 13 കോടിയിലധികം രൂപ നമുക്ക് ഒരു ദിവസത്തെ വരുമാനമായി കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു. അതിന്റെ പ്രധാനമായ കാരണം എന്ന് പറയുന്നത് മോഡേണൈസേഷനാണ്. ഡിജിറ്റലൈസേഷൻ, വാഹനങ്ങളുടെ ഫ്ലീറ്റ് മോഡേണൈസേഷൻ. ഇന്ന് ഇന്ത്യയിലെ transport കോർപ്പറേഷനിൽ ഏറ്റവും മനോഹരമായ, ഏറ്റവും സൗകര്യപ്രദമായ, ഏറ്റവും ആധുനികമായ വണ്ടികൾ ഉപയോഗിക്കുന്നത് നമ്മളാണ്. അത് ഹയർ ക്ലാസ് വണ്ടികൾ, എയർ കണ്ടീഷൻ വണ്ടികളാണെങ്കിലും സൂപ്പർ ഫാസ്റ്റ് വണ്ടികളാണെങ്കിലും എല്ലാ വണ്ടികളുടെയും ഏറ്റവും ആധുനികമായ രൂപകൽപ്പന, ഗ്രാമപ്രദേശങ്ങളോടാണുള്ള ചെറിയ ബസ്സുകൾ, മീഡിയം സൈസ് ലിങ്ക് ബസ്സുകൾ, ഇങ്ങനെ ഒരുപാട് സർവീസുകൾ. കേരളത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് തെക്കുന്ന് വടക്കേക്കും വടക്കേക്കും വടക്കുന്ന് തെക്കേക്കുമാണ് KSRTC ബസ്സുകൾ ഓടിക്കൊണ്ടിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ കിഴക്കുന്ന് പടിഞ്ഞാറായിട്ട് കേരളത്തിന്റെ തീരപ്രദേശങ്ങളെ മലയോര മേഖലകളുമായി ബന്ധിപ്പിക്കുന്ന ധാരാളം സർവീസുകൾ ഈ ലിങ്ക് സർവീസ് എന്ന ഒരു പുതിയ സംവിധാനത്തിലൂടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ട്.
പ്രതിസന്ധി ഘട്ടം കഴിഞ്ഞ് ജീവനക്കാരുടെ ശമ്പളം കൃത്യമായി ഒന്നാം തീയതി തന്നെ വിതരണം ചെയ്യുന്നതിലൂടെയും സമഗ്ര ഇൻഷുറൻസ് പദ്ധതികൾ നടപ്പിലാക്കിയതിലൂടെയും ഒരു വലിയ കുടുംബമായി KSRTC മാറുകയാണ്. വർക്ക്ഷോപ്പുകൾ ആധുനികവൽക്കരിച്ചും ഓഫ് റോഡ് ബസ്സുകളുടെ എണ്ണം കുറച്ചും കാര്യക്ഷമതയുടെ പുതിയ മാതൃകകളാണ് ഇവിടെ രചിക്കപ്പെടുന്നത്.
ബഹുമാനപ്പെട്ട kerala മുഖ്യമന്ത്രിയുടെയും ബഹുമാനപ്പെട്ട kerala ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും നിരന്തരമായിട്ടുള്ള നിർദ്ദേശങ്ങളും മീറ്റിങ്ങുകളും അതിനനുസരിച്ചിട്ട് അവസരത്തിനനുസരിച്ചിട്ട് KSRTC പരിഷ്കരിക്കുകയുണ്ടായി. ഓപ്പറേറ്റിംഗ് വിഭാഗത്തിനെ ശക്തിപ്പെടുത്തുന്നതിനും പരമാവധി ബസ്സുകൾ ഓഫ് റോഡ് കുറച്ച് നിരത്തിലിറക്കുന്നതിലുമാണ് ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായത്. അതിൻ്റെ ഫലമായിട്ട് ആദ്യം തന്നെ നമ്മൾ വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് ഏറ്റവും മെച്ചപ്പെട്ട തൊഴിലന്തരീക്ഷവും അതേപോലെ മോഡേണൈസേഷനിലും കോൺസെൻട്രേറ്റ് ചെയ്യുകയും പല മാനേജ്മെൻറ്റ് രീതികൾ ഉൾപ്പെടുത്തി തൊഴിലാളികളെയും KSRTCയുടെ മൊത്തം സ്റ്റാഫുകളെയും പൂർണ്ണമായും സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഓഫ് റോഡ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞത്.
ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് പിന്നെ ശമ്പളം നമുക്കൊരു സ്റ്റെബിലിറ്റി വന്നു എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് 31-ാം തീയതി അല്ലെങ്കിൽ 1-ാം തീയതി നമുക്ക് കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ട്.
കാലത്തിനൊപ്പം മാറുകയാണ് KSRTC. Push back സീറ്റുകളും വൈഫൈ സൗകര്യവും സുരക്ഷയ്ക്കായി AI ക്യാമറകളും ഘടിപ്പിച്ച 143 പുതിയ ബസ്സുകൾ KSRTC നിരത്തിലിറക്കിക്കഴിഞ്ഞു. സാങ്കേതികവിദ്യയെ കൂട്ടുപിടിച്ച് യാത്രക്കാർക്കായി ചലോ ആപ്പും ഓൺലൈൻ കൺസെഷൻ സംവിധാനങ്ങളും നടപ്പിലാക്കിയ കോർപ്പറേഷൻ വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ സ്മാർട്ട് കാർഡുകൾ നൽകി കാലത്തിന് ചേരും വിധം പരിഷ്കരണ രീതികൾ നടപ്പിലാക്കിയിരിക്കുകയാണ്.
കുറേ അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. KSRTC ബസ്സിലാണെങ്കിലും ഇപ്പോൾ കുറേ അധികം സ്ലീപ്പർ ബസ് വന്നിട്ടുണ്ട്. പിന്നെ കോളേജും സ്കൂൾ കുട്ടികൾക്കും മുമ്പൊക്കെ മറ്റേ കൺസെഷൻ എന്ന് വെച്ചാൽ ടിക്കറ്റ് തരുന്ന പേപ്പറിലായിരുന്നു. ആ പേപ്പറാണെങ്കിൽ കുറേ കഴിയുമ്പോൾ കീറിപ്പോവും, മഴയൊക്കെ വന്നാൽ അത് കീറിപ്പോവും. ഇപ്പോഴാണെങ്കിൽ അത് കാർഡാക്കിയിട്ടുണ്ട്. കാർഡെന്ന് വെച്ചാൽ എല്ലാവർക്കും സുഖമായിട്ട് കൊണ്ടുപോകാം, വെറുതെ വെച്ചാൽ മതി.
അതുപോലെ തന്നെ പണ്ട് പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ ഇപ്പോഴാണെങ്കിൽ അത് ഡിജിറ്റലായിട്ടുണ്ടല്ലോ. നമ്മളെ ഗൂഗിൾ പേയിൽ പൈസ ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് സ്കാൻ ചെയ്ത് നമുക്കിപ്പം പോകാനുള്ള എല്ലാം നൂതന സംവിധാനം ഉണ്ട്.
വിനോദവും വിജ്ഞാനവും കോർത്തിണക്കിയ KSRTCയുടെ ട്രാവൽ ടു ടെക്നോളജി പദ്ധതികൾ ഇതിനകം വിനോദസഞ്ചാരികളുടെ മനം കവർന്നു കഴിഞ്ഞു. യാത്രകൾ വെറും യാത്രകളല്ല, അതാഘോഷങ്ങൾ കൂടിയാണെന്ന് ഓർമ്മിപ്പിക്കുന്ന സംവിധാനമാണ് അതിലെ ബഡ്ജറ്റ് ടൂറിസം.
ചൂളം കുത്തും കാറ്റേ കൂകിക്കൂടെ വാ, വേനൽ പൂവും നീ കൊണ്ടുവാ, മോഹങ്ങളിൽ ഊഞ്ഞാലിടാ, മാധവ മാസമിതാ, ലതകളിൽ നീ.
ഓർമ്മയിലൊരു കുടമലരുകളുതിരും കാലം, ഒഴിവുകാലം.
2021 നവംബർ 1-നാണ് അധിക വരുമാനം ലക്ഷ്യമിട്ട് KSRTC budget tourism ആരംഭിച്ചത്. യാത്ര പോകാൻ ഇഷ്ടപ്പെടുന്നവർക്ക് കുറഞ്ഞ ചെലവിൽ പൊതുഗതാഗതം ഉപയോഗപ്പെടുത്തി സംസ്ഥാനത്തെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സഞ്ചരിക്കാൻ അവസരമൊരുക്കുക എന്നതായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. വടക്കൻ കേരളത്തിലെ ചുരുക്കം കേന്ദ്രങ്ങളിലായി ആരംഭിച്ച പദ്ധതിയെ വിനോദസഞ്ചാരികൾ വളരെ വേഗം ഏറ്റെടുത്തു. അതോടെ KSRTC budget tourism സർവീസുകളെ സംസ്ഥാനത്തുടനീളം അവധിദിന പ്രത്യേക പാക്കേജുകളായി വിപുലപ്പെടുത്തി. ഇപ്പോൾ മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ കണ്ട് റോയൽ വ്യൂ ഡബിൾ ഡക്കറിൽ കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. അല്ലെങ്കിൽ കടലിന്റെ തിരമാലകൾക്കൊപ്പം നെഫർട്ടിറ്റി കപ്പലിൽ യാത്ര ചെയ്യാം. 4 വർഷം കൊണ്ട് സ്വദേശികളും വിദേശികളുമായ 8 ലക്ഷത്തിലധികം യാത്രക്കാർക്ക് ഉല്ലാസയാത്ര സമ്മാനിച്ച പദ്ധതിയിലൂടെ ഇതിനകം 50 കോടിയോളം രൂപയാണ് KSRTCക്ക് വരുമാനമായി ലഭിച്ചത്.
ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെലവ് കുറഞ്ഞ ടൂറിസം, ബഡ്ജറ്റ് ടൂറിസം സെല്ലിൻ്റെ പ്രവർത്തനം അത് നമ്മൾ പടിപടിയായി ഉയർത്തി ഇപ്പോൾ ആവറേജ് 3.5 മുതൽ 4 കോടി രൂപ വരെ ഒരു മാസം കളക്ട് ചെയ്യത്ത രീതിയിലേക്ക് നമുക്ക് ഉയർത്താൻ കഴിഞ്ഞു. ഡിസംബർ മാസത്തിൽ നമ്മൾ 5 കോടിക്ക് മുകളിലാണ് അത് എത്തിക്കാൻ കഴിഞ്ഞത്. അതെല്ലാം റീഫർബിഷ് ചെയ്ത പുതിയ പുതിയ BTC ബസ്സുകൾ, അതേപോലെ തന്നെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സൗകര്യങ്ങൾ ഒക്കെ ഒരുക്കിക്കൊണ്ട് ഒരു ചിലവ് കുറഞ്ഞ രീതിയിൽ എല്ലാ പബ്ലിക്കിനും ആക്സസ് ചെയ്യത്തക്ക രീതിയിൽ ആണ് നമ്മൾ ഇപ്പോൾ ചെയ്തത്.
തിരുവനന്തപുരം നഗരത്തിൽ മാത്രം നഗരക്കാഴ്ചകൾ എന്ന പേരിൽ KSRTC നടത്തുന്ന ഇലക്ട്രിക് ഡബിൾ ഡക്കർ യാത്രകൾ ഇതിനകം വിനോദസഞ്ചാരികൾ ഏറ്റെടുത്തു കഴിഞ്ഞു.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. കൊമ്പെട് കുറുങ്കുഴൽ കൊട്, തപ്പെട് തകിൽപ്പുറം കൊട്.
ഇതേ മാതൃകയിൽ എറണാകുളത്തും സർവീസ് ആരംഭിച്ച KSRTC കുട്ടികൾക്കും മുതിർന്നവർക്കും സമ്മാനിക്കുന്നത് മനം നിറയ്ക്കുന്ന വിസ്മയ കാഴ്ചകളാണ്.
I came all the way from Vizag to visit Kerala, and it's a really amazing experience for me. The first time I'm going through such a visit, a double-decker bus and an open ceiling, you can say, and open roof. It's a great feeling.
ये बस राइड भी बहुत ही अच्छा है, एक्सीलेंट है।
നമ്മൾ വെറുതെ ഈ കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ എല്ലാ ബിൽഡിങ്ങുകളുടെയും അടിയിൽ കൂടെ ഇങ്ങനെ ഉള്ള യാത്രയല്ലേ, പുറമേക്കുള്ള കാഴ്ചയൊന്നും കാണില്ല. ഇത് മേളിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ നോക്കി കാഴ്ചകൾ ഇങ്ങനെ കാണാം. എല്ലാവിധ ചുറ്റുവട്ടങ്ങളിലുള്ള എല്ലാം കാണാം.
വിവാഹവുമായി ബന്ധപ്പെട്ട video ചിത്രീകരണങ്ങൾ, ജന്മദിന പാർട്ടികൾ, സിനിമ, പരസ്യ നിർമ്മാണം എന്നിവയ്ക്കായി open electric double decker bus വാടകയ്ക്ക് നൽകുന്ന പ്രത്യേക പാക്കേജ് എന്നിവയും ഇതിനൊപ്പം KSRTC യാഥാർത്ഥ്യമാക്കുകയാണ്.
ഇപ്പോൾ ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ വിവാഹാഘോഷങ്ങൾ അങ്ങനെ വരുന്ന ഒന്നിച്ച് വേണമെങ്കിൽ ബസ് ബുക്ക് ചെയ്യാം. അത് ഒരു ട്രിപ്പിന് വേണമെങ്കിൽ ഇത്ര രൂപ വെച്ച് ബുക്ക് ചെയ്യാം. അതല്ല ഒരു ദിവസം ഫുള്ള് വേണമെങ്കിൽ ഒരു ദിവസം മുഴുവനായിട്ട് തന്നെ ബസ് ബുക്ക് ചെയ്യാം.
വരുമാനത്തിന്റെ പുതിയ വഴികൾ തേടി യാത്രാ ഫ്യുവൽ ഔട്ട്ലെറ്റുകളും സുരക്ഷിത ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ സർക്കാർ ഡ്രൈവിംഗ് സ്കൂളുകളും ഇതിനകം KSRTC യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു. പുതിയ ബസ്സുകൾ നിരത്തിലിറക്കുന്നതടക്കം നിരവധി പദ്ധതികൾക്ക് തുടക്കമിട്ട KSRTC സുഖപ്രദമായ യാത്രയ്ക്കനുയോജ്യമായ പുഷ്ബാക്ക് സീറ്റുകൾ, വൈഫൈ, മൊബൈൽ ചാർജിംഗ് പോയിന്റുകൾ, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ, CCTV ക്യാമറകൾ, AI assisted driver monitoring system തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളും പുതിയ ബസ്സുകളിൽ ഏർപ്പെടുത്തി കഴിഞ്ഞു.
കഴിഞ്ഞൊരു 8-9 വർഷമായിട്ട് KSRTC തന്നെയാണ് ബാംഗ്ലൂർ പോവുകയും വരികയും ചെയ്യുന്നത്. എസ്പെഷ്യലി ഫെസ്റ്റിവൽ സീസണിൽ KSRTCയുടെ റേറ്റും അതർ ബസ്സസിൻ്റെ റേറ്റും ഭയങ്കര റിമാർക്കബിൾ വ്യത്യാസമാണുള്ളത്. ഫെസ്റ്റിവൽ സീസൺ മാത്രമല്ല, ഏകദേശം എല്ലാ സമയത്തും ഏകദേശം ഇങ്ങനെ തന്നെയാണ്. ഏകദേശം 2000 രൂപയ്ക്കകത്ത് വരുന്ന KSRTCക്ക് നോക്കുകയാണെങ്കിൽ മറ്റ് ബസ്സുകളിൽ വരുമ്പോഴത്തേക്കും അത് 4000 അതിന് മുകളിലോട്ട് വരെ വരുന്നുണ്ട്. സോ KSRTC വലിയ ഉപകാരമാണ് ചെയ്യുന്നത് കേരളത്തിൽ.
ഞാൻ ചേർത്തലയിൽ നിന്നുള്ള ആളാണ്. ഞാൻ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ പലപ്പോഴും KSRTC ബസ്സിൽ തന്നെയാണ് വരുന്നത്. മിക്ക ടൈമുകളിലും ഈ പുതിയ ബസ്സിൽ തന്നെ യാത്ര ചെയ്യണത് നന്നായിട്ടുണ്ട്. നല്ല യാത്രയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
യാത്ര ചെയ്യാൻ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് യാത്ര ചെയ്യാനും വലിയ കംഫർട്ടാണ്. സീറ്റ് നമുക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ല. പുസ്തകങ്ങൾ വായിക്കാൻ പോലും അല്ലെങ്കിൽ നമുക്ക് സുഖമായിട്ടൊന്ന് ചരിഞ്ഞ് ഇരുന്നുറങ്ങാൻ പോലും സൗകര്യപ്രദമായിട്ട് ബസ്സുകളാണ് ഇപ്പം സിറ്റിയിൽ കൂടുതലായിട്ട് സർക്കാർ നിയന്ത്രിച്ചിരിക്കുന്നത്. ഏതൊരുവിധ വലിയ ബുദ്ധിമുട്ടുകളും ഇപ്പം ഇല്ല.
ആദ്യമായിട്ടാണ് ഈ വണ്ടിയിൽ ഞാൻ പോകുന്നത്. രാവിലെ അവിടെ എത്തത്തക്ക രീതിയിൽ ബാംഗ്ലൂർ എത്തത്തക്ക രീതിയിലാണ് ഇതിൽ പോകുന്നത്.
എൻ്റെ നാട്ടിൽ കൂടുതലും KSRTCയുടെ സർവീസുകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ആശ്രയിക്കുന്നത് അതിനെ തന്നെയാണ്. ലൈൻ ബസ്സുകൾ തീരെ കുറവാണ്. അപ്പോൾ ഞങ്ങളുടെ ആ സ്ഥലത്ത് ബസ്സില്ലാതെ ഇരുന്ന സമയത്തും KSRTC ആണ് ഞങ്ങൾക്കൊരു ആശ്രയമായിട്ട് വന്നത്.
കുറഞ്ഞ നിരക്കിൽ ശാസ്ത്രീയമായ ഡ്രൈവിംഗ് പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് 2024 ജൂണിൽ KSRTC driving പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിച്ചത്. നിലവിൽ 21 യൂണിറ്റുകളിൽ പരിശീലന കേന്ദ്രങ്ങൾ നടത്തുന്ന KSRTC 10 യൂണിറ്റുകളിൽ കൂടി ഈ സൗകര്യം ഏർപ്പെടുത്തുകയാണ്. SC ST വിഭാഗക്കാർക്കും ട്രാൻസ് വിഭാഗത്തിനും 20% ഫീസിളവും കോർപ്പറേഷൻ ജീവനക്കാർക്ക് 5% ഫീസിളവും അനുവദിച്ചിട്ടുള്ള ഈ സംവിധാനത്തിൽ വനിതാ ഇൻസ്ട്രക്ടർമാരുടെ സേവനവും സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ വലിയ പ്രവർത്തന ലാഭം നേടിയ ഈ സംവിധാനത്തിലൂടെ ഡ്രൈവിംഗ് സ്കൂളുകളെ ഏകോപിപ്പിക്കുന്നതിനായി ഒരു പുതിയ സോഫ്റ്റ്വെയറും ഇതിനകം KSRTC തയ്യാറാക്കി കഴിഞ്ഞു.
21 ഡ്രൈവിംഗ് സ്കൂളുകളുടെയും വിജയ ശതമാനം ഇന്ന് നോക്കുകയാണ് എങ്കിൽ 89% വരെ വിജയ ശതമാനമുണ്ട്. നമ്മുടെ ആകെ വിദ്യാർത്ഥികൾ, ഇതുവരെ വന്ന ആകെ വിദ്യാർത്ഥികളെന്ന് പറയുന്നത് 6400ഓളം കുട്ടികൾ. 26/6/2024 ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂളിൽ 21 ഡ്രൈവിംഗ് സ്കൂളുകളിലുമായി 6200ഓളം വിദ്യാർത്ഥികൾ അഡ്മിഷൻ നേടുകയും 4 കോടി 50 ലക്ഷത്തോളം രൂപ വരുമാനം ഫീസിനത്തിൽ വരുമാനം ലഭിക്കുകയും ചെയ്തു.
KSRTC driving ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം പുറത്തു നിന്നുള്ള ഡ്രൈവിംഗ് സ്കൂളുകളേക്കാൾ ഫീസ് ഇളവുണ്ട്. പിന്നെ ഡ്രൈവിംഗ് പഠിക്കാൻ സേഫ്റ്റിയാണ്, പഠിപ്പിക്കുന്നതും നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് പഠിപ്പിക്കുന്നതും.
KSRTC ബസ്സുകളിലെ ശുചിത്വവും ഈ സർക്കാർ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി ഉറപ്പാക്കുകയാണ്. ബസ്സുകൾക്ക് പ്രതിദിന ശുചീകരണ ഷെഡ്യൂൾ തയ്യാറാക്കിയും വാഹനങ്ങളിൽ ഡസ്റ്റ്ബിന്നുകൾ സ്ഥാപിച്ചും വിജിലൻസ് ഓഫീസറുടെ നേതൃത്വത്തിൽ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയുമാണ് ഈ രംഗത്തും കോർപ്പറേഷൻ ആധുനികവൽക്കരണം ഉറപ്പാക്കുന്നത്. തിരുവനന്തപുരത്തെ പാപ്പനംകോട്ട് KSRTC യൂണിറ്റിൽ പ്രീമിയം ബസ്സുകൾ വൃത്തിയാക്കാൻ ഓട്ടോമാറ്റിക് ബസ് വാഷിംഗ് മെഷീനും സ്ഥാപിച്ചു കഴിഞ്ഞു.
ഓട്ടോമാറ്റിക് മെഷീൻ വന്നതിന് ശേഷമുള്ള ഈ ഒരു വികസനം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബസ്സുകൾ വളരെ പെട്ടെന്ന് തന്നെ സർവീസിന് കൊടുക്കാനുള്ള ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം വളരെ താമസമില്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ബസ്സുകൾ കഴുകി വൃത്തിയാക്കുന്നതിനും KSRTCയിൽ യാത്രക്കാരുടെ ഇടയിലുള്ള ഒരു മതിപ്പ്, വൃത്തിയുള്ള ഒരു ബസ് എന്ന യാത്രക്കാരൻ്റെ ഒരു സ്വപ്നം KSRTCയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപകടങ്ങൾ കുറയ്ക്കുന്നതിന് ബ്രത്ത് അനലൈസർ പരിശോധന നടപ്പിലാക്കിയ KSRTC വർക്ക്ഷോപ്പുകളിൽ അടിസ്ഥാന സൗകര്യ വികസനം നടപ്പിലാക്കിയിരിക്കുകയാണ്. എല്ലാ യൂണിറ്റ് ഗ്യാരേജുകളിലും ആവശ്യമായ ജീവനക്കാരെ നിയമിച്ചും അറ്റകുറ്റപ്പണികൾക്കായി ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഡ്യൂട്ടി സംവിധാനം ഏർപ്പെടുത്തിയും ഈ രംഗത്തും നവീന മാതൃക സ്വീകരിച്ചതിലൂടെ ഓഫ് റോഡ് ബസ്സുകളുടെ എണ്ണം 500-ൽ താഴെയായി കുറച്ചു കഴിഞ്ഞു. അതിലൂടെ മുടങ്ങിക്കിടന്ന പല സർവീസുകളും പുനരാരംഭിച്ച corporation super class and budget tourism cell ബസ്സുകൾ നവീകരിച്ചതിനൊപ്പം ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികളും നടപ്പിലാക്കിയിരിക്കുകയാണ്.
ഈ സെൻട്രൽ ഓഫീസിൻ്റെ അവസ്ഥ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ദയനീയമായിരുന്നു. ചെളിയും കുണ്ടും കുഴിയും നിറഞ്ഞ അവസ്ഥയിലായിരുന്നു ജീവനക്കാർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ കാണുന്ന മനോഹരമായ ക്യാബിനുകളും എല്ലാം AC ആക്കുകയും ചെയ്തിട്ടുണ്ട്.
പണി ചെയ്യാനുള്ള ഒരു സംവിധാനം ഇത്രയും സുഖമായ ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പോഴാണ് മാറിയത്.
ഈ സർക്കാരിൻ്റെ വന്നതിന് ശേഷമുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾ തന്നെയാണ് ഇതിന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
KSRTCയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, സാങ്കേതിക വൈദഗ്ധ്യം, പൊതുസേവന ദൗത്യം എന്നിവ പ്രയോജനപ്പെടുത്തി പൊതുഗതാഗത മേഖലയിലെ പ്രധാന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിനായി പരീക്ഷണാടിസ്ഥാനത്തിൽ തലസ്ഥാനത്ത് ഇന്നൊവേഷൻ സെന്റർ, പ്രശ്നപരിഹാരത്തിന് സ്റ്റാർട്ടപ്പുകൾ എന്നിവ ഏർപ്പെടുത്തുന്ന സർക്കാർ KSRTCയിൽ സമ്പൂർണ്ണ ഡിജിറ്റൈസേഷൻ നടപ്പിലാക്കുന്നതിലൂടെ കടലാസ് ജോലികൾ, ഡേറ്റ എൻട്രി, മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ എന്നിവ ഒഴിവാക്കിക്കഴിഞ്ഞു. ടിക്കറ്റിംഗ്, ഇൻവോയ്സിംഗ്, രേഖകൾ തയ്യാറാക്കൽ തുടങ്ങിയവയ്ക്ക് വേഗത ഉറപ്പാക്കിയും വാഹനങ്ങളുടെ GPS, telematics വഴിയുള്ള തത്സമയ ട്രാക്കിംഗ്, റൂട്ട് പ്ലാനിംഗ് മികച്ചതാക്കിയുമെല്ലാം മുന്നേറുന്ന ഈ സംവിധാനം അക്ഷരാർത്ഥത്തിൽ പുരോഗതിയിലേക്ക് കുതിക്കുകയാണ്.
പുതിയ പുതിയ ഒരുപാട് മാറ്റങ്ങൾ KSRTCയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ ഒരു ഹൈഡ്രോളിക് പ്രസ് നമ്മൾ ന്യൂമാറ്റിക്കാക്കി. പണ്ട് ശരിക്ക് കൈകൊണ്ട് ലോഡ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ വെറും സ്വിച്ചിൻ്റെ പ്രവർത്തനം കൊണ്ട് നടക്കുന്നു. കൂടാതെ diesel particulate filter cleaning machine ഉണ്ടാക്കി നമ്മൾ സെൻട്രൽ വർക്ക്ഷോപ്പിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഈ ഒരു ഫിൽട്ടർ വെളിയിൽ കൊടുത്ത് ക്ലീൻ ചെയ്യുന്നതിന് നമുക്ക് 10,000 രൂപയാണ് ഇപ്പോൾ നിലവിൽ വെളിയിൽ ചിലവ്. ആ മെഷീൻ നമ്മുടെ ഇവിടുത്തെ തന്നെ സെൻട്രൽ വർക്ക്ഷോപ്പിലെ മെക്കാനിക്കുകൾ തന്നെ സ്വന്തമായിട്ടൊരെണ്ണം രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്.
മാനുവലി ഇവിടെ നമ്മളുടെ ഗിയർ ബോക്സ്, എഞ്ചിൻ്റെ പാർട്സുകൾ, അതിൻ്റെ മെക്കാനിക്കൽ പാർട്സുകൾ റിമൂവ് ചെയ്യാനും റീഫിറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് മാനുവലി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഹൈഡ്രോളിക് പ്രസ്സിനെ ഇതിപ്പോൾ നമ്മൾ സ്മാർട്ട് ഇന്നോവേഷൻസിൻ്റെ ഭാഗമായിട്ട് മെക്കനൈസ് ചെയ്ത് ജസ്റ്റ് ഒരു സ്വിച്ച് പ്രസ് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്തൊരു സാധനമാണ് ഇത്, ഹൈഡ്രോളിക് പ്രസ്. ഇപ്പം മെക്കനൈസ് ചെയ്താണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്.
നമ്മുടെ KSRTCയുടെ ഡെലിവറി സംരംഭമാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രതിദിനം 25,000 മുതൽ 30,000 വരെ നമ്മളിവിടെ KSRTC വരുമാനം ഉണ്ടാക്കിക്കൊള്ളുന്നതാണ്. KSRTCയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ 16 മണിക്കൂറിനുള്ള സാധാരണപ്പെട്ട ആൾക്കാർക്കും വളരെ വരുമാനം വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ കേരളത്തിന് അങ്ങോളം ഇങ്ങോളം നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
എൻ്റെ കോളേജ് തമിഴ്നാട്ടിലാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ എപ്പോഴും KSRTC വരേണ്ട സാധ്യത വന്നിട്ടുണ്ട്. അപ്പം KSRTCയിൽ നല്ല കംഫർട്ടബിളാണ്. പിന്നെ നല്ല ടിക്കറ്റും കുറവാണ്. ഇപ്പോൾ ടിക്കറ്റിന് ഇപ്പോൾ ഗൂഗിൾ പേ ഉണ്ട്. ടിക്കറ്റ് വാങ്ങിക്കുമ്പോൾ അത് നല്ല കംഫർട്ടബിളാണ്, ചില്ലറ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പുതിയൊരു ആപ്പ് ഇറക്കിയിട്ടുണ്ട്, ചലോ ആപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ബസ്സും എവിടെയൊക്കെയാണ് ലൊക്കേഷനെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ സ്റ്റുഡൻസ് ആയിട്ടുള്ള നമുക്ക് നല്ല കംഫർട്ടബിളാണ് KSRTC.
ലാഭത്തിനപ്പുറം KSRTCയുടെ സാമൂഹിക പ്രതിബദ്ധത കൂടി ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ക്യാൻസർ രോഗികൾക്ക് ബസ്സുകളിൽ സൗജന്യ യാത്രയാണ് ഉറപ്പാക്കിയിരിക്കുന്നത്. അതിനായി ഹാപ്പി ലോങ് ലൈഫ് കാർഡുകൾ ഏർപ്പെടുത്തിയ കോർപ്പറേഷൻ ജീവനക്കാരുടെ ക്ഷേമത്തിനായി ഇൻഷുറൻസ് പദ്ധതികളും നടപ്പിലാക്കി കഴിഞ്ഞു.
അതൊരു വലിയ കാര്യമാണ് ചെയ്തേക്കണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ RCCയിൽ പോകുന്ന ദുരിതം നമ്മൾ ഒരുപാട് കാണുന്നതാണ്. ഒരുപാട് കാണണമെന്ന് പറഞ്ഞാൽ അതിപ്പം നല്ലൊരു കാര്യമാണ് സാർ ചെയ്തേക്കണത്. RCCയിലെ പോണ ഇപ്പോൾ രോഗികൾക്ക് ഒരു സൗജന്യ യാത്ര, അത് വലിയ ഉപകാരമാണത്.
ഞങ്ങളുടെ മലയോര മേഖലയിൽ ഏറ്റവും കൂടുതലായിട്ടും KSRTC ആണ് ഓടുന്നത്. അവിടെയുള്ള കുട്ടികൾക്ക് പഠനത്തിനായിട്ടായാലും രാവിലെ ജോലികൾക്കായി പോകാനായാലും KSRTC ആണ് ഏറ്റവും കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്.
നല്ലൊരു സർവീസാണ് കൊടുക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ പേയ്മെൻറ്റ് പോലും ഡിജിറ്റലാണ്, വലിയ ഉപകാരപ്രദമാണ്. കാരണം ഞങ്ങൾക്കിപ്പോൾ ചില്ലറയായിട്ട് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിലോട്ടൊരു 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ബസ് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം കൊണ്ടും ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒരു നല്ലൊരു അനുഭവമാണ്.
ഈ കാർഡാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത് കൂടുതൽ ബസ് യാത്രകളിൽ ചിലവ്. അത് മാത്രമല്ല, ഒരുപാട് ഫെസിലിറ്റി ഇപ്പോൾ KSRTC കുറേ വണ്ടികൾ, പുതിയ വണ്ടികൾ ഇറക്കിയിട്ടുണ്ട്. അതിലെല്ലാ വൈഫൈ സംവിധാനമുണ്ട്, പല പല സംവിധാനങ്ങളും ഉണ്ട്. കാരണം ഒരുപാട് നാളുകളായിട്ട് പല ഘട്ടങ്ങളിലും യാത്ര ചെയ്ത പരിചയം എനിക്കുണ്ട്, ആസ് എ പേഴ്സണലി ഉണ്ട്. പക്ഷേ അറ്റ് പ്രസൻറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. കാരണം എല്ലാവരും ഇത് യൂസ് ചെയ്യുക മാക്സിമം. ഈ പുതിയ വണ്ടികൾ ഇപ്പം ഒരുപാട് വണ്ടികൾ ഫെസിലിറ്റി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം സംവിധാനത്തിൻ്റെ കുറവുകളൊന്നുമില്ല, കൂടുതൽ മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും ഉപയോഗപ്പെടുത്തുക മാത്രമേ പറയാനുള്ളൂ. ഇത് പരസ്യമായിട്ട് പറയുന്നതൊന്നുമല്ല, സ്വന്തം അഭിപ്രായം പറയുന്ന, അനുഭവം പറയുന്നതാണ്. KSRTC maximum use ചെയ്യുക.
പ്രതിസന്ധികളുടെ മരുഭൂമിയിൽ നിന്നും നവീകരണത്തിന്റെ പച്ചപ്പിലേക്ക് KSRTC ചുവടുവെക്കുമ്പോൾ അത് സർക്കാരിന്റെ മാത്രമല്ല, ഓരോ മലയാളിയുടെയും കൂടി വിജയമായി വളരുകയാണ്. കാരണം സാധാരണക്കാരന്റെ പ്രതീക്ഷയാണ് KSRTC ബസ്സുകൾ. അതുകൊണ്ടാണ് നാടിന്റെ വളർച്ചയ്ക്ക് ചക്രഗതി പകർന്ന് aanavandi മുന്നോട്ട് കുതിക്കുമ്പോൾ അത് ഈ സർക്കാരിനും നമുക്കും ആശ്വാസവും അതിജീവനവുമുള്ള ശുഭയാത്രയായി മാറുന്നത്.